ഇത് അമ്പും വില്ലുമല്ല, വൈദ്യുതി ആവശ്യമില്ലാത്ത ഡ്രില്ലിംഗ് മെഷീനാണ്. കഥ പറയാം.
ഉത്തർപ്രദേശിലെ ലോണിയിൽ വഴിയരികിലാണ് ഞാൻ വലിബായിയെ കണ്ടത്. കോണി നിർമ്മാണമാണ് കക്ഷിയുടെ ജോലി. മുളകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഈ കോണികൾക്ക് ഈ പ്രദേശങ്ങളിൽ വലിയ ഡിമാൻഡാണത്രേ. മുളകൾ നിശ്ചിത അളവിൽ മുറിച്ച് പടികൾ കൃത്യമായ അകലത്തിൽ ക്രമീകരിക്കുന്നതോടെ നിർമ്മാണം പൂർത്തിയായി. പക്ഷേ മുളകളിൽ ദ്വാരങ്ങൾ നൽകാൻ ഉപയോഗിക്കുന്ന ഈ ഉപകരണമാണ് എന്റെ കണ്ണിലുടക്കിയത്. ഇതിന് ബർമി എന്നാണ് പേര്. വടികൾക്കിരുവശങ്ങളിൽ ബന്ധിച്ച കയറിൽ ഉപകരണം ചുറ്റിവെക്കുക. ദ്വാരം നൽകേണ്ടിടത്ത് ഉപകരണം വെച്ച് വടി അങ്ങോട്ടും ഇങ്ങോട്ടും വേഗത്തിൽ ചലിപ്പിക്കുക. ഒരു വയലിൻ കലാകാരനെ പോലെ വലിബായി ഇവിടെ വായിക്കുന്നത് തന്റെ ജീവിതത്തിന്റെ സംഗീതമാണ്. ഇതിന് പ്രതീക്ഷയുടെ ഈണമുണ്ട്.
बेचते हैं कितने को?
नहीं, बेचते तो 550 रुपये का है।
550 को.
ഒരു കോണി നിർമ്മിക്കാൻ ഏകദേശം 1.5 മണിക്കൂർ സമയമെടുക്കും. കോണി ഒന്നിന് 550 രൂപയാണ് വില. വലിബായിക്ക് കൂലിയായി 100 രൂപ ലഭിക്കും. കഴിഞ്ഞ 35 വർഷത്തിലേറെയായി ഇതേ ജോലിയിൽ വലിബായിയുണ്ട്. 15 രൂപ കൂലിയിൽ ആരംഭിച്ചതാണ് ഇപ്പോൾ 100-ലെത്തിയിരിക്കുന്നു. ജീവിതം സന്തോഷമെന്ന് വലിബായി പറയുന്നു.
വൈദ്യുതി ഇല്ലാതിരുന്ന കാലത്തും മനുഷ്യരിൽ നിന്ന് ഒട്ടേറെ പ്രൗഢമായ നിർമ്മിതികൾ ഉണ്ടായിട്ടുണ്ട്. പരിമിതികളുണ്ടാകാം, പക്ഷേ പരിഹാരങ്ങളിലേക്കുള്ള യാത്രയാണ് മനുഷ്യരെ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീണ്ടും കാണാം.